Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ്. ഞങ്ങൾക്ക് കൊല്ലത്തോട്ടുള്ളവരാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. കൊല്ലംകാരുടെ എല്ലാ ദിവസത്തെയും മിക്ക വീടുകളിലും ഒരുവിധം എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. സിമ്പിളാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് കുറച്ച് ദിവസം വെച്ച് കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അമ്മമ്മയൊക്കെ പണ്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും പോലും വെക്കുന്നത് കണ്ടിട്ടില്ല. ജസ്റ്റ് അങ്ങനെ തന്നെ വെക്കും, ഇടയ്ക്കൊന്ന് ചൂടാക്കി വെക്കും, അങ്ങനെയുള്ളൂ. 1-2 ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യുന്നൊരു കറിയാണ് കേട്ടോ. പെട്ടെന്നൊന്നും കേടാവില്ല. അപ്പോൾ ദാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും 2 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയാണ്. ഒരുപാട് വലിയ ചെറിയുള്ളിയല്ല, മീഡിയം ടൈപ്പാണ്. ഒരു 20 എണ്ണത്തോളം എടുത്തിട്ടുണ്ട്. കനം കുറച്ച് നല്ല വട്ടത്തിലരിയുക. എന്നിട്ട് നല്ല വലുപ്പമുള്ള ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. വെളുത്തുള്ളിയുടെ അളവങ്ങ് ഒരുപാട് കൂട്ടണ്ട. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ കളറ് ചേഞ്ചായി വരണം കേട്ടോ. ഈ സമയത്ത് നമുക്കിതാ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു കഷ്ണം പുളി എടുത്തിട്ട് ഒരു ഗ്ലാസ്സോളം വെള്ളമെടുത്ത് ആ പുളി അതിൽ കുതിരാൻ വെക്കണം. അപ്പം ആദ്യം തന്നെ വെച്ചിരുന്നു. എന്നിട്ട് ഇതാ നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ആ വെള്ളം മാറ്റി വെക്കണം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പുളിയുടെ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. ഒരു ഗ്ലാസ്സോളം വെള്ളം എടുക്കാം. അപ്പം ഇതാ ഉള്ളി ഒന്ന് കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോവും, ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ബാക്കി ചെയ്തെടുത്തോളൂ. നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ മൂത്ത് കിട്ടണം, ആ ഒരു പരുവാവണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളത്തിലേക്ക് നമ്മളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഏകദേശം ഒരു സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 3/4 സ്പൂണോളം മല്ലിപ്പൊടി. ഈ ഒരു വലുപ്പത്തിലുള്ള സ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വലുതല്ല, ടേബിൾ സ്പൂണൊന്നുമല്ല, ഒരു ടീസ്പൂൺ കണക്കിലെടുത്താൽ മതി. 3/4 എടുത്തിട്ടുണ്ട്. 3/4 സ്പൂണാണ് മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു സ്വല്പം ഉലുവ പൊടി, ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അളവ് ഒരുപാട് കൂടരുത്, കാരണം ഉലുവ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്പ്രസം വരും. അപ്പം ദാ ഉള്ളി അത്യാവശ്യം നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ നുള്ള് ഉലുവ അത്രയും മതിയാവും. ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പുളിവെള്ളത്തിനകത്ത് നമ്മുടെ പൊടികൾ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ഉള്ളിയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല.
മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഉലുവാപ്പൊടിയും മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അതിൽ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി അത്യാവശ്യം നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുക അപ്പോഴാണ്. ശരിക്കും നമ്മുടെ നാടൻ റെസിപ്പീസൊക്കെ എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നെല്ലിക്കാക്കറിയുടെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഉടൻ തന്നെ ഇടാം കേട്ടോ. നെല്ലിക്ക ഒഴിച്ചേറിയുടെ റെസിപ്പിയും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്ക അച്ചാർ, കാന്താരി മുളകിട്ട അച്ചാറിൻ്റെയും ചോദിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ റെസിപ്പി ഇടുന്നതായിരിക്കും. അപ്പം എന്താ ഉള്ളി നല്ല പോലെ മൂത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം, ആ പുളിയും മുളക് പൊടിയെല്ലാം ചേർന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത്തിരി കൂടി ഒരു സ്വല്പം വെള്ളം കൂടി കലക്കി ആ പാത്രം കഴുകി അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ പുളിവെള്ളത്തിൻ്റെ പാത്രം നന്നായിട്ടൊന്ന് കഴുകി ഒരു കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഞാൻ ഉള്ളിയുടെ പരുവം കണ്ടല്ലോ, നന്നായിട്ട് മൂത്തെടുത്തിട്ട് വേണം നമുക്കിത് ചേർത്ത് കൊടുക്കാൻ. എന്നാലാണ് കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇതിൽ നമ്മൾ തക്കാളിയോ തേങ്ങയോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇത് നല്ലപോലെ തിളച്ച് ആ പുളിയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കാം. എന്നിട്ട് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ ഒരു പരുവം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കൊല്ലത്തോട്ടൊക്കെ ഇതിന് ulli theeyal എന്നാണ് പറയുന്നത് കേട്ടോ. തേങ്ങ ചേർക്കാത്ത നമ്മുടെ ulli theeyal അവിടെ ഉള്ളവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള റെസിപ്പിയാണ്. ഇതെല്ലാ ദിവസവും എല്ലാ വീടുകളിലും വെക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തിളച്ച് വരട്ടെ. എനിക്ക് അമ്മമ്മയുടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ. നന്നായിട്ട് തിളച്ച് കണ്ടോ. ഇനി ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരണം. ഒരുപാടങ്ങ് ലൂസായിട്ടുള്ളൊരു കറിയല്ല, ഓവറായിട്ട് തിക്കായിട്ടുമല്ല, പക്ഷേ കുറച്ചൊരു തിക്ക് ആ ഒരു രീതിയിലുള്ളൊരു പരുവാണ് കേട്ടോ. ഒരുപാട് ലൂസാക്കി കളയരുത്, കറിക്ക് ആ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൽ ഇത്തിരി കൂടി തിക്കാവണം, അപ്പോഴാണ് ആ ശരിക്കുള്ളൊരു ടേസ്റ്റ് വരിക. നന്നായിട്ടൊന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ശർക്കരയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ചൊക്കെ വരുന്ന സമയത്തൊന്ന് കുറുകി തുടങ്ങുന്ന സമയത്ത് 1-ഓ 1.5 ടീസ്പൂൺ ശർക്കര. മധുരം അധികം ഇഷ്ടമല്ലാത്തവർക്ക് ഒരു ടീസ്പൂൺ മതിയാവും, അല്ലെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ ചേർക്കാം കേട്ടോ. ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച ശർക്കരയാണ് കേട്ടോ ചേർത്തത്. ഇതാ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
കുറച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരും. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം കേട്ടോ. നല്ല ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അമ്മമ്മ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുക, വേറെ ഒരു കറിയും വെക്കാറില്ല. ഞങ്ങളുടെ കുഞ്ഞിലെ ഒക്കെ അങ്ങനെ ചെയ്ത് തരാറുണ്ട്. ഈ ഒരു കറി മാത്രം വെച്ചിട്ട് ചോറ് കഴിക്കാൻ പറയും. അപ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ ചെറിയുള്ളിയൊക്കെയാണ് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല തണുപ്പാണ് ചെറിയുള്ളി. ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് നമ്മുടെ ചെറിയുള്ളി. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഈ ഒരു രീതിയിലിരിക്കണം. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് ഈ ഒരു പരുവത്തിലിരിക്കണം കേട്ടോ. അപ്പോൾ ulli theeyalിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. തേങ്ങ ചേർക്കാത്ത ulli theeyal കൊല്ലംകാരുടെ സ്പെഷ്യലാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ലൂസാക്കി എടുക്കരുത്. അങ്ങനെ വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ശർക്കര ചേർക്കാൻ മറക്കരുത് കേട്ടോ. ശർക്കര ചേർക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുക. പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ട് കറക്റ്റുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുക അപ്പോഴാണ് കേട്ടോ. കാരണം നമ്മൾ പുളിയൊക്കെ ചേർക്കുന്നതാണല്ലോ, അപ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം അധികം ഇഷ്ടമല്ലാത്തവർക്ക് അധികം ശർക്കര ചേർക്കരുത്, ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെറിയ ഉള്ളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ളവർ, കൂടുതലും വെജിറ്റേറിയൻ റെസിപ്പീസാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്, നോൺ വെജിറ്റേറിയൻ അധികം ചെയ്യാറില്ല. അപ്പോൾ നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഒരു പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.